പല വിദ്യാർത്ഥികളും കുറച്ചു ദിവസമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് എന്ന് പ്രസിദ്ധീകരിക്കും, അതുപോലെ തന്നെ ഫിഫ്ത്ത് സെമസ്റ്റർ തോറ്റാൽ ഒരു വർഷം നഷ്ടമാകുമോ എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നതും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് വിദ്യാർത്ഥികൾ കുറച്ച് ദിവസമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് എപ്പോഴായിരിക്കും പ്രസിദ്ധീകരിക്കുക, അതുപോലെ തന്നെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം തോറ്റാൽ ഒരു വർഷം നഷ്ടമാകുമോ, എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നതും കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ നോക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം ഒരാഴ്ച മുമ്പേ പ്രസിദ്ധീകരിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം ഒരാഴ്ച മുമ്പേ തന്നെ പ്രസിദ്ധീകരിച്ചതാണ്. അതുമുതൽ അന്ന് മുതൽ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു സംശയമാണ്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക. നമ്മളിപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഓഡ് സെമസ്റ്റർ പരീക്ഷകളുടെ കാര്യം എടുക്കുമ്പോൾ ഒന്ന്, മൂന്ന്, അഞ്ച് സെമസ്റ്റർ പരീക്ഷകൾ നവംബർ നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ടാണ് നടന്നത്. അതിൽ അഞ്ചാം സെമസ്റ്റർ പരീക്ഷയാണ് ആദ്യം കഴിഞ്ഞത്. അഞ്ചാം സെമസ്റ്റർ പരീക്ഷകൾക്ക് ശേഷം എന്ത് ചെയ്തു? മൂന്നാം സെമസ്റ്റർ പരീക്ഷകൾ വിളിച്ചു. അതിനുശേഷം ആണ് ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ വിളിച്ചത്. എന്നാൽ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ റിസൾട്ട് പരീക്ഷയ്ക്ക് ശേഷം പതിമൂന്നാം ദിവസം സർവകലാശാല പ്രസിദ്ധീകരിച്ചു, യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചു. എന്നാൽ ഏറ്റവും ആദ്യം കഴിഞ്ഞ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ ഫലം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത് ഇനി എപ്പോഴാണ് പുറത്തു വരിക? വിദ്യാർത്ഥികൾക്ക് ഈ മാസം അവസാനത്തോടെ തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. കാരണം വാല്യുവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊസീജിയേഴ്സും യൂണിവേഴ്സിറ്റി നേരത്തെ പൂർത്തീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ മാസം അവസാനത്തോടെ തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാം എന്നൊരു വസ്തുതയാണ് നമുക്ക് വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാനുള്ളത്. അധികമൊന്നും വൈകി പോകില്ല, ഈ മാസം അവസാനത്തോടെ പ്രസിദ്ധീകരിക്കും. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതറിയാനുള്ള premiere video, Kannur University fifth semester exam result published എന്ന് പറഞ്ഞൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കാം. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് അത് പബ്ലിക്കായിട്ട് എത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളത് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം തോറ്റാൽ ഒരു വർഷം നഷ്ടമാകുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയമാണ്. തീർച്ചയായും ഈ അഞ്ചാം സെമസ്റ്റർ പരീക്ഷയിൽ നിങ്ങൾ തോറ്റു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷം നഷ്ടമാകുമെന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. കാരണം സാധാരണ ഇപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഫോർ ഇയർ വിദ്യാർത്ഥികൾക്ക് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെൻ്ററി പരീക്ഷ എന്നൊരു തീരുമാനമുണ്ട്. എന്നാൽ ആ തീരുമാനം മൂന്ന് വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് നിലവിലെ സ്ഥിതിയിൽ എന്തില്ല, ഈ ഒരു തീരുമാനം നിലവിലില്ല. അതായത് മൂന്ന് വർഷ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സെമസ്റ്ററിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജൂനിയേഴ്സിനൊപ്പം മാത്രമാണ് അത് എഴുതാൻ സാധിക്കുക. അതുപോലെ തന്നെയാണ് അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ കാര്യം എടുക്കുകയാണെങ്കിലും. അതായത് നിങ്ങൾക്ക് ഈ വരുന്ന ഈ കഴിഞ്ഞ അഞ്ചാം സെമസ്റ്റർ പരീക്ഷയിൽ സപ്ലി വരികയാണെങ്കിൽ ഇനി അടുത്ത വർഷം നിങ്ങളുടെ ജൂനിയേഴ്സിനോടൊപ്പം മാത്രമാണ് നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുക. നിങ്ങളുടെ ഒരു വർഷം നഷ്ടമാകുമെന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കണം? ഫോർ ഇയർ വിദ്യാർത്ഥികൾക്കുള്ളതുപോലെ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെൻ്ററി പരീക്ഷ നടത്തണം. ഫോർ ഇയർ വിദ്യാർത്ഥികൾക്കുള്ളതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം സപ്ലിമെൻ്ററി പരീക്ഷ നടത്തണം. എന്നാൽ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ആറാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ അഞ്ചാം സെമസ്റ്ററിൻ്റെ സപ്ലി വന്നത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാനും നിങ്ങളുടെ വർഷം നഷ്ടമാകാതെ തന്നെ നിങ്ങൾക്ക് ബിരുദ പഠനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് കൈവശമാക്കാനും നിങ്ങൾക്ക് സാധിക്കും. അല്ലാത്ത പക്ഷം സാധാരണ മൂന്ന് വർഷ ഡിഗ്രിക്ക് നിങ്ങൾക്ക് സപ്ലി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജൂനിയേഴ്സിനൊപ്പം മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളുടെ ഒരു വർഷം നഷ്ടമാകുമെന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. ഇനി എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഗൂഗിളിലോ ക്രോമിലോ ഡയറക്റ്റ് കയറി കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ ബ്രാഞ്ച് എന്നൊരു സെക്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് യു ജി റിസൾട്ട്സ് എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് ലിങ്കല്ല, നിങ്ങൾ അവരുടെ ചോയ്സ് പേജ് എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യു ജി റിസൾട്ട്സ് എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യു ജി റിസൾട്ടിലെ യു ജി കോഴ്സസ് അതിൽ ലിങ്ക്, ആ യു ജി കോഴ്സ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ എന്ത് ചെയ്യാൻ സാധിക്കും? റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാവും. നിലവിലിപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല. റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ വിദ്യാർത്ഥികളിലേക്ക് അത് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അതിനായി പ്രീമിയർ വീഡിയോ ഉൾപ്പെടെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ അപ്പോൾ അഞ്ചാം സെമസ്റ്റർ പരീക്ഷ തോറ്റു കഴിഞ്ഞാൽ ഒരു വർഷം നഷ്ടമാകുമെന്നുള്ളത് എന്തായാലും ഉറപ്പ് തന്നെയാണ്. കാരണം സാധാരണ ഏതെങ്കിലും മൂന്ന് വർഷ ബിരുദ ബിരുദ പരീക്ഷയുടെ കാര്യം എടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു പരീക്ഷയിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജൂനിയേഴ്സിനൊപ്പം മാത്രമേ അത് എഴുതാൻ സാധിക്കുകയുള്ളൂ എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഇനി ഈ ഫോർ ഇയർ വിദ്യാർത്ഥികൾക്കുള്ള തീരുമാനം മൂന്ന് വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് വരുമോ? അതിനായി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? യൂണിവേഴ്സിറ്റിക്ക് പരീക്ഷാ കൺട്രോളർ ഉൾപ്പെടെ മെമ്മോറാൻഡം തയ്യാറാക്കി അയക്കാം. ഫോർ ഇയർ വിദ്യാർത്ഥികൾക്കുള്ള അതേ തീരുമാനം ഞങ്ങൾക്കും വേണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു വർഷം നഷ്ടമായി പോകുമെന്ന് എന്ന നിങ്ങളുടെ അവസ്ഥ യൂണിവേഴ്സിറ്റിയെ ബോധിപ്പിക്കാം. ഒരുപാട് വിദ്യാർത്ഥികൾ ഒരാവശ്യത്തെ പിൻവലിച്ച് കഴിഞ്ഞാൽ, ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിനോട് പറയുന്നൊരു കാര്യമാണ്, ഒരുപാട് വിദ്യാർത്ഥികൾ ഒരാവശ്യത്തെ പിൻവലിച്ച് ഒരുപാട് വിദ്യാർത്ഥികൾ ഒരാവശ്യത്തെ അനുകൂലിച്ചു കഴിഞ്ഞാൽ സർവകലാശാലയ്ക്ക് അത് അംഗീകരിക്കാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ യൂണിവേഴ്സിറ്റിയുമായി കോൺടാക്ട് ചെയ്യുകയും മെമ്മോറാൻഡം ഉൾപ്പെടെയുള്ളവ അയക്കാനും തുടങ്ങിക്കൊള്ളുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria for the career guidance. Thank for watching. Bye.